Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഔദ്യോഗിക സന്ദർശനത്തിനായി നാളെ സ്പെയിനിലേക്ക് പോകും. ഒമാനും സ്പെയിനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും പ്രധാന മേഖലകളിലെ സഹകരണം വികസിപ്പിക്കുന്നതും പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ ഏകോപനം വർദ്ധിപ്പിക്കുന്നതിനുമായാണ് സന്ദർശനം. ഇരു രാജ്യങ്ങളും തമ്മിൽ ആഴത്തിൽ വേരൂന്നിയ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായുള്ള സന്ദർശന വേളയിൽ സ്പാനിഷ് നേതൃത്വവുമായി ഒമാൻ ഔദ്യോഗിക ചർച്ചകൾ നടത്തും. ഇരു സൗഹൃദ രാജ്യങ്ങളുടെയും പരസ്പര താൽപ്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ വിവിധ മേഖലകളിലെ സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും ഒമാൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പങ്കാളിത്തം, സാമ്പത്തിക സഹകരണം, ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ തുടങ്ങിയ തന്ത്രപരമായ മേഖലകളിൽ ചർച്ചകളിൽ ഉൾപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരസ്പര താൽപ്പര്യമുള്ള പ്രധാന പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ നേതാക്കൾ കാഴ്ചപ്പാടുകൾ കൈമാറുകയും ഏകോപനം രൂപ രൂപപ്പെടുത്തുകയും ചെയ്യും. കേരളീയ പ്രവാസികൾക്കും കുടുംബങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയർ നിലവിൽ വന്നു. ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പ്രവാസി കേരളീയ കുടുംബങ്ങൾ ഇതുവരെ പദ്ധതിയിൽ എൻറോൾ ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ ഏകദേശം നാല് ലക്ഷത്തിനു മുകളിൽ പ്രവാസി കേരളീയ കുടുംബാംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. പദ്ധതിയുടെ ഔദ്യോഗിക ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് തിരുവനന്തപുരത്തും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ കൈമാറി. നോർക്ക കെയർ പദ്ധതിയിൽ ചേരുന്നതിനുള്ള സമയപരിധി ഇന്നലെ അവസാനിച്ചു എങ്കിലും സമയം നീട്ടി നൽകണമെന്ന് പ്രവാസികളിൽ നിന്നും പ്രവാസി സംഘടനകളിൽ നിന്നും ആവശ്യം ഉയർന്ന സാഹചര്യത്തിൽ സമയപരിധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പത് വരെ ദീർഘിപ്പിച്ചതായും ബന്ധപ്പെട്ടവർ അറിയിച്ചു. രാജ്യത്താദ്യമായാണ് പ്രവാസികൾക്കായി ഒരു സംസ്ഥാന സർക്കാർ സമാനതകളില്ലാത്ത ഇത്തരമൊരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിന് ആരംഭിച്ച Norka care global registration drive നാൽപ്പത് ദിവസം കൊണ്ടാണ് ഒരു ലക്ഷത്തിൽ പരം അംഗങ്ങൾ എന്ന നേട്ടം കൈവരിച്ചത്. ഇത് ആവേശകരമായ പ്രതികരണമാണ്. ഇന്ത്യൻ എംബസി സംഘടിപ്പിക്കുന്ന ഓപ്പൺ ഹൗസ് ഇന്ന് ദുഖമിലെ എസ് ജി ഐ വി സെന്ററിൽ നടക്കും. രാവിലെ ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ നടക്കുന്ന സെഷനിൽ ഇന്ത്യൻ പൗരന്മാർക്ക് എംബസി ഉദ്യോഗസ്ഥരുമായി നേരിട്ട് ആശങ്കകൾ ഉന്നയിക്കാൻ അവസരമൊരുക്കും. മുൻകൂർ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കാം. ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള എംബസിയുടെ പതിവ് ഇടപെടലുകളുടെ ഭാഗമായാണ് ഓപ്പൺ ഹൗസ്. കോൺസുലർ സേവനങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, പാസ്പോർട്ടുകൾ, വിസകൾ, മറ്റ് കമ്മ്യൂണിറ്റി പരാതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് അവസരമുണ്ടാകും. ഓപ്പൺ ഹൗസിൽ സമർപ്പിക്കുന്ന പരാതികളും വേഗത്തിലുള്ള പരിഹാരത്തിനായി എംബസിയുടെ ഇടപെടലുകളും ഉണ്ടാകും.
മേഖലയിലെ രാജ്യങ്ങൾക്കിടയിലുള്ള പരസ്പര ഉൾക്കൊള്ളൽ, പോസിറ്റീവ് ഇടപെടൽ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് യഥാർത്ഥ സുരക്ഷയെന്നും ഒറ്റപ്പെടലോ നിയന്ത്രണ വിധേയമാക്കലോ അല്ലെങ്കിൽ ഒഴിവാക്കൽ നയങ്ങളിൽ കെട്ടിപ്പടുക്കുന്നതോ അല്ലെന്നും ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Al Busaidi. International Institute for Strategic സ്റ്റഡീസുമായി സഹകരിച്ച് ബഹ്റൈൻ ആതിഥേയത്വം വഹിക്കുന്ന മനാമ ഡയലോഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു സയ്യിദ് ബദർ. പാർശ്വവൽക്കരണ നയങ്ങൾ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഇത് നീണ്ടു നിൽക്കുന്നതിനും മാത്രമേ കാരണമായിട്ടുള്ളൂ എന്നും ചരിത്രപരമായ അനുഭവങ്ങൾ തെളിയിച്ചിട്ടുണ്ടെന്നും സയ്യിദ് ബദർ ചൂണ്ടിക്കാണിച്ചു. അന്താരാഷ്ട്ര സുരക്ഷയിലും രാഷ്ട്രീയ വിഷയങ്ങളിലും മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും വിദഗ്ധരുടെയും വിശാലമായ പങ്കാളിത്തത്തോടെയാണ് ഫോറം നടന്നത്. കാഴ്ചപ്പാടുകൾ കൈമാറുന്നതിനും പരസ്പര ധാരണ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു പ്രധാന വേദിയായി പരിപാടി മാറിയിരിക്കുന്നു എന്നും ബഹ്റൈനും ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിനും നന്ദി പറഞ്ഞതായും സയ്യിദ് ബദർ വ്യക്തമാക്കി. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വയിലെ വാദി അൽ അബിയദ് പ്രദേശത്ത് വൻ തീപിടുത്തം. നിരവധി മരങ്ങൾ കത്തിനശിച്ചു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അഗ്നിശമന സേനയുടെ ഏറെ നേരത്തെ തീവ്ര പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കി. സി ഡി എ അഗ്നിശമന സേനയുടെ ഇടപെടൽ തീ സമീപ പ്രദേശങ്ങളിലേക്ക് പടരുന്നത് തടയാനും കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കാനും സഹായകമായി. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വ വിലായത്തിൽ മരങ്ങൾ തീപിടിച്ചതിനെ തുടർന്ന് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിട്ടില്ലെന്ന് നമ ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ കമ്പനി അറിയിച്ചു. അടിയന്തര ഇടപെടലിലൂടെ സേവന തടസ്സങ്ങൾ ഒഴിവാക്കാൻ സാധിച്ചു എന്നും അധികൃതർ പറഞ്ഞു. വാദി അൽ അബിയദിലെ ഖാഫൽ ഷെയ്ഖ് പ്രദേശത്ത് വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ തീപിടുത്തത്തിൽ വൈദ്യുതി തൂണുകളും ലൈനുകളും തകർന്നിരുന്നു. നിസ്വയിലും പരിസരങ്ങളിലും വൈദ്യുതി വിതരണം ചെയ്യുന്നവയിലാണ് തീപിടുത്തമുണ്ടായത്. എന്നാൽ നമ അധികൃതർ പരിഹാര നടപടികൾ സജീവമാക്കുകയും റെസിഡൻഷ്യൽ ഏരിയകളിലേക്കും പ്രധാന സൗകര്യങ്ങളിലേക്കുമുള്ള തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിന് പകരം സർക്യൂട്ടുകൾ വഴി വൈദ്യുതി തിരിച്ചുവിട്ടതായും കമ്പനി അറിയിച്ചു. സംഭവത്തിന് പിന്നാലെ അടിയന്തരമായി പ്രതികരിക്കുകയും പകരം പാതകളിലൂടെ വൈദ്യുതി പുനർവിതരണം ഉറപ്പുവരുത്തുകയും ഉപഭോക്താക്കൾക്ക് തുടർച്ചയായി വിതരണം ഉറപ്പാക്കാൻ സാങ്കേതിക സംഘങ്ങൾ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു എന്നും നമ പ്രസ്താവനയിൽ അറിയിച്ചു. സ്ഥലത്ത് തീപിടുത്തം ബാധിച്ച തൂണുകൾ നന്നാക്കാനും മാറ്റി സ്ഥാപിക്കാനും ബന്ധപ്പെട്ട സംഘങ്ങൾ തുടർച്ചയായി പ്രവർത്തിച്ചു വരികയാണ്. ഇത്തരം ഘട്ടങ്ങളിൽ പരിഹാരം കാണുന്നതിനും വൈദ്യുതി വിതരണ സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനുമായി സമഗ്രമായ അടിയന്തര പദ്ധതിയും ദ്രുത പ്രതികരണ രീതിയും നിലനിർത്തുന്നതായും കമ്പനി പറഞ്ഞു. സുരക്ഷാ അപകട സാധ്യതകൾ ചൂണ്ടിക്കാണിച്ച് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്നതുവരെ കേടായ തൂണുകളിൽ നിന്നും വൈദ്യുതി ലൈനുകളിൽ നിന്നും അകന്നു നിൽക്കാനും നമ ആവശ്യപ്പെട്ടു.
ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ പ്രസിഡന്റും ഫിഫയുടെ ആദ്യ വൈസ് പ്രസിഡന്റുമായ Sheikh Salman bin Ibrahim bin Hamad Al Khalifa Oman സന്ദർശനത്തിൽ. ഒമാൻ ഫുട്ബോൾ അസോസിയേഷൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. ഒമാനി ഏഷ്യൻ ഫെഡറേഷനുകൾ തമ്മിലുള്ള സഹകരണ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഒമാനിൽ ഫുട്ബോൾ വികസിപ്പിക്കുന്നതിന് നടത്തിയ ശ്രമങ്ങൾ അവലോകനം ചെയ്യുന്നതിനുമുള്ള ലക്ഷ്യത്തിലായിരുന്നു സന്ദർശനം. ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും സാങ്കേതികവും ഭരണപരവുമായ തലങ്ങളിൽ കളിയുടെ നിലവാരം ഉയർത്തുന്നതിനും കഴിയുമെന്നും ഒ എഫ് എ പ്രസ്താവനയിൽ വ്യക്തമാക്കി.
വിന്റർ ഷെഡ്യൂളിൽ സലാലയിൽ നിന്നും കേരള സെക്ടറുകളിലേക്കുള്ള സർവീസുകൾ പൂർണ്ണമായും ഒഴിവാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ്. കഴിഞ്ഞ ദിവസം മുതലാണ് സർവീസുകൾ നിർത്തിയത്. മാർച്ച് അവസാനം വരെ നിലവിലെ സ്ഥിതി തുടരുമെന്നാണ് ട്രാവൽ ഏജൻസികൾക്ക് ലഭിക്കുന്ന അനൗദ്യോഗിക വിവരം. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സലാല അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും കോഴിക്കോട്, കൊച്ചി സെക്ടറുകളിലേക്ക് മാത്രമാണ് നേരത്തെ സർവീസ് ഉണ്ടായിരുന്നത്. മുൻകാലങ്ങളിൽ സർവീസ് നടത്തിയിരുന്ന സലാല തിരുവനന്തപുരം വിമാനവും മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിർത്തിയിരുന്നു. കോഴിക്കോട് കൊച്ചി വിമാനങ്ങൾ കൂടി നിലച്ചതോടെ ദോഫാർ അൽവുസ്ത മേഖലയിൽ നിന്നുള്ള പ്രവാസി മലയാളികളുടെ യാത്രാ ദുരിതം പൂർണ്ണമാവുകയാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.